ഹായ് ഗായ്, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു എല്ലാവരും. ലൈവ് ഒന്നും വരാനായിട്ട് പറ്റുന്നില്ല, പകലൊന്നും സമയവുമില്ല, അതുകൊണ്ടാണ് ലൈവ് ഒന്നും വരാത്തത്. വരാം ഞാൻ. നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലും എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും ലൈവായിട്ട്, അല്ലെങ്കിൽ തന്നെ ഞാൻ അതനുസരിച്ചുള്ള വീഡിയോസ് ഇടാം. അപ്പം ഞാൻ ഇന്നലെ ഇന്നിപ്പോൾ ഇന്നലെ മുഴുവൻ നമുക്കറിയാം, ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെയുള്ള സംഭവങ്ങൾ ദീപക്കിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടും ഷിംഷി ഷിംജിത ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഒരു ലേഡി വളരെ മോശമായിട്ട്, വളരെ മോശമായിട്ടൊന്നുമല്ല, സ്വന്തമായിട്ട് റീച്ചിനും റീലിനും സ്വന്തമായിട്ട് റീച്ചിനും എന്താ പറയുക വൈറലാകാനും വേണ്ടിയിട്ട് ഒരു ചെറുപ്പക്കാരനെ, ഒരു മനുഷ്യനെ കരുവാക്കിക്കൊണ്ട് അയാളുടെ പ്രൈവസിയിലേക്ക് കടന്നു കയറി, അല്ലെങ്കിൽ ഇവരെ മോശമാക്കി അയാൾ പീഡന പീഡനത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള വ്യാജേന ഒരു വീഡിയോ എടുക്കുകയും ആ വീഡിയോ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയേഴ് ലക്ഷം പേരും ആ ഒരു വീഡിയോ, അവരുടെ ആ ഒരു വീഡിയോ കണ്ട്, അത് എഡിറ്റഡ് എഡിറ്റഡ് വേർഷനാണ് അവരിട്ടത്. കാരണം കൈ ഇങ്ങനെ തട്ടുന്നത് വളരെ ഇപ്പം നമ്മളിങ്ങനെ കൈ ഒന്ന് എടുക്കുമ്പോൾ ഇങ്ങനെയാണ്, ഇപ്പം ഞാൻ കൈ എടുക്കുമ്പോൾ ഇങ്ങനെയാണ്, പക്ഷെ അത് സ്ലോ മോഷൻ പോകുമ്പോൾ ഇങ്ങനെ പതുക്കെ കൊണ്ടുവന്ന് നമ്മൾ പർപ്പസ്ഫുള്ളി ഒരാളുടെ കൈ ദേഹത്തേക്ക് തട്ടുന്നതായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്ത് പർപ്പസ്ഫുള്ളി തന്നെ അവർക്കൊന്ന് റീച്ച് കിട്ടണം, അവരൊരു അതിജീവിതയാണ്, ഒരു അതിജീവിത എന്നുള്ളൊരു പരിവേഷം കിട്ടാൻ വേണ്ടിയിട്ട് സൊസൈറ്റിയിൽ, അല്ലെങ്കിൽ അയാളൊരു വീര വീരവനിതയാണ് എന്നുള്ള രീതിയിൽ സൊസൈറ്റിയിൽ പരിവേഷം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു കുൽസിത പ്രവൃത്തി എന്നാണ് എനിക്കതിനെ വിശേഷിപ്പിക്കാൻ കഴിയൂ. അപ്പോൾ എന്തായാലും ആ ഒരു കുൽസിത പ്രവൃത്തി കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ്റെ, ഒരു മനുഷ്യൻ്റെ ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അയാളൊരു സാധു ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം അയാൾക്ക് നിയമ നടപടികളുമായിട്ട് പോകാനുള്ള ഭയവും അയാൾക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും സത്യമാണ്. കാരണം ഒരു ജോലിയിലിരിക്കുന്ന ഒരു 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 അടുത്ത് ജോലിക്ക് പോകണ ഒരു കമ്പനിയിൽ ജോലിക്ക് അത്ര ആൾക്കാർ കാണുവാണ്, ഓ ഇവൻ ബസ്സിൽ വെച്ചിട്ട് പെണ്ണുങ്ങളെ തോണ്ടിയവനാണല്ലോ, പെണ്ണുങ്ങളുടെ നെഞ്ചത്ത് മാറിടത്തിൽ തട്ടിയവനാണല്ലോ എന്നുള്ള ഒരു പരിഹാസം കിട്ടുമെന്ന് ഭയന്നായിരിക്കാം അയാൾ അയാളുടെ മാതാപിതാക്കളെ എങ്ങനെ ഫേസ് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ഫ്രണ്ട്സിനെ എങ്ങനെ ഫേസ് ചെയ്യും, സമൂഹത്തെ പൊതുസമൂഹത്തെ എങ്ങനെ ഫേസ് ചെയ്യും, എങ്ങനെയുള്ള ഭയം കൊണ്ടായിരിക്കാം അയാൾ ഒരു പക്ഷേ ജീവിതം വേണ്ട എന്ന് വിചാരിച്ച് രക്ഷപ്പെട്ടത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് ആരെങ്കിലും ഒരു വീഡിയോ എടുക്കുന്നു എന്നൊക്കെ, പക്ഷേ ഇനി പുരുഷന്മാർ ജാഗ്രത ഉണ്ടാവും. കാരണം അവരിനി കെയർ ചെയ്യും. എവിടെയും എവിടെയും ഇപ്പം പണ്ടൊക്കെ നമ്മളടുത്ത് നമ്മുടെ മാതാപിതാക്കൾ പറയുന്നത് സൂക്ഷിക്കണം, എവിടെയും എപ്പോഴും ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. ഇപ്പം അങ്ങനെയല്ല, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയ്ക്ക് ഇത് മുള്ള് ഏതാണ് ഇല ഏതാണ് എന്നുള്ളൊരു വ്യത്യാസമാണ്. അതാണ് ഞാൻ പറയാൻ വന്നത് കേട്ടോ. അപ്പൊ ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേടെന്ന് പറയുമ്പോൾ സ്ത്രീയാണ് ഇല എന്നുള്ളതാണ് പഴയ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മളതുകൊണ്ട് ഭയങ്കര കെയറാണ്. നമ്മൾ ആറു മണിക്ക് മുൻപ് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് വീട്ടിലെത്തുക, വിളക്ക് കത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഹിന്ദുക്കളാണെങ്കിൽ ആസ് ആൻ ഞാനൊരു ഹിന്ദു ആയതുകൊണ്ടാണ് ഞാൻ ആ ഒരു പറയുന്നത്. അപ്പോൾ ക്രിസ്ത്യൻ മതത്തിലായാലും ഏത് ഇതിലായാലും സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്തുക, അവരുടെ ആ ഒരു പ്രാർത്ഥന ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ നമ്മുടെ ഒരു പത്ത് ഇരുപത് വർഷം മുമ്പുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഇരുപത് വർഷം മുമ്പ് മുമ്പ് വരെയുള്ള കാലഘട്ടം, പതിനഞ്ച് വർഷം മുമ്പ് വരെ എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. പോട്ടെ, ഇരുപത് വർഷം മുമ്പ് വരെ ഞങ്ങളുടെയൊക്കെ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് ചെറുപ്പകാലങ്ങളിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. ഒരു ഇരുപത് വർഷം മുമ്പുള്ള കാലഘട്ടം വരെ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. സ്വാഭാവികമായിട്ട് നമുക്ക് ആറു മണിക്ക് മുമ്പ് തന്നെ നമ്മുടെ വീട്ടിലെത്തുക, അതാണായാലും എൻ്റെ വീട്ടിലാകുമ്പോൾ എൻ്റെ ബ്രദേഴ്സും സഹോദരന്മാരും സഹോദരിമാരും എല്ലാം, ഞാൻ സഹോദരി മീൻസ് എൻ്റെ അഞ്ച് ബ്രദേഴ്സാണ്, ഇവരെല്ലാം കറക്റ്റ് സമയത്ത് ആറു മണിക്കുള്ള ഏഴ് മണിക്ക് മുന്നിൽ വീട്ടിലെത്തണം എന്നുള്ള ഒരു അവസ്ഥ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അതനുസരിച്ചാണ് പറയുന്നത്. പക്ഷേ അന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ഇല, അപ്പം നേരത്തെ പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ ഇല ഏതാണ് മുള്ള ഏതാണ് എന്ന് അറിയാൻ വയ്യാത്ത ഒരു സിറ്റുവേഷനിലേക്കാണ് കടന്നു പോയിരിക്കുന്നത്. കാരണം ഇല ഇവിടെ സ്ത്രീയാണോ ഇല പുരുഷനാണോ എന്നുള്ള അറിയുന്നില്ല. പക്ഷെ നമ്മൾ ഈ സംഭവങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇപ്പം ദീപക്കിൻ്റെ, നമ്മൾ ഒരു മനുഷ്യനെ ജയിലിൽ അടച്ചിരിക്കുകയാണ്. ജയിലറയ്ക്കുള്ളിൽ ഒരു മനുഷ്യനെ ഇന്ന് അടച്ച് ഇന്ന് അടച്ചിട്ട് ഇന്ന് പത്ത് പതിനൊന്ന് ദിവസമായിട്ടുണ്ട്, ഇപ്പോഴും ജാമ്യം കിട്ടിയിട്ടില്ല. എന്തിൻ്റെ പേരിലാണ് അയാളെ ജയിൽ തടവറയ്ക്കുള്ളിൽ അടച്ചിരിക്കുന്നത് എന്ന് പോലും അറിയില്ല. കാരണം അയാളൊരു സ്ത്രീ പീഡനാണ് പീഡകനാണ്, അയാളൊരു ബലാത്സംഗ വീരനാണ്, അല്ലെങ്കിൽ ഒരു അയാളൊരു ലൈംഗിക പിന്നെ രോഗിയാണ് എന്നുള്ള രീതിയിൽ അയാൾ സകലമാന കണ്ടമാ കണ്ട പെണ്ണുങ്ങളെല്ലാം പിടിച്ച് സെക്സിൽ ഉപയോഗിക്കുന്നവനാണ് എന്നുള്ള രീതിയിലാണ് അയാളെ പിടിച്ച് തടവറയിൽ ഇട്ടിരിക്കുന്നത് അല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള അപ്പൊ ഇവരൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ഇതിന്റെ ഒരു പിന്നാമ്പുറ കഥകളൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ ആരാണില്ല ആരാണ് മുള്ളു എന്നുള്ളതാണ് ഇപ്പോഴും സംശയം. അപ്പൊ ദീപക് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ജീവനാണ് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അയാളാണ് ഇന്നത്തെ ആ ഒരു ഇല എന്ന് പറയുന്നത്. അയാളാണ്. അയാളുടെ മുകളിലേക്ക് ഒരു മുള്ള് വന്ന് വീഴ, ഷിം ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഒരു മുള്ള് അയാളുടെ ശരീരത്തിലേക്ക് വന്ന് വീണ് അയാളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ട് കളഞ്ഞു. വിഷാംശമുള്ള മുള്ള്, വളരെ വിഷം കലർന്ന ഒരു മുള്ളായിരുന്നു അയാളുടെ ദേഹത്തേക്ക് വീണത്. അപ്പോൾ അപ്പോൾ ഇന്നിപ്പം നമ്മുടെ വാർത്തകളൊക്കെ കണ്ടു. ആ വാർത്തയിൽ പറഞ്ഞിരിക്കുന്ന ഇപ്പം ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന സ്ത്രീ ഒളിവിലാണ് എന്നുള്ളതാണ് നമുക്കിന്ന് അറിയാൻ കഴിഞ്ഞത്. ആ ആത്മഹത്യ പ്രേരണ ബി എൻ എസ് നൂറ്റിയെട്ട് പ്രകാരം ആത്മഹത്യ പ്രേരണ കുറ്റമാണ് അവരുടെ മുകളിൽ ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറച്ച് ന്യൂസ് കാര്യങ്ങളൊക്കെ കേസെടുത്തതിന് പിന്നാലെ ഷിംജിത മുസ്തഫ ഒളിവിൽ പോയി എന്നുള്ള നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ വാർത്തയാണ് വന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് കേസ്. ആത്മഹത്യാ കുറ്റം പറയുന്നത് വൺ not eight ആണ് ബി എൻ എസ് നൂറ്റി എട്ടാന്ന് തോന്നുന്നു അമെൻമെന്റ്. നമ്മളിപ്പോൾ I P C C R P C പഠിച്ചു വെച്ചിരിക്കുന്നുണ്ട്. നമുക്ക് B N S B N S S എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് അങ്ങ് കിട്ടൂല. പണ്ട് നമ്മളിത് ബി ഐ പി സി ഒക്കെ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് എൽ എൽ ബി കഴിഞ്ഞ് പത്ത് പതിനൊന്ന് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെ പഠിച്ചു വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ നമുക്ക് I P C മാറ്റുമ്പോൾ ബി എൻ എസിൻ്റെ ഒരുപാട് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് കിട്ടൂല കേട്ടോ. അത് അതാണ് കാര്യം. കുറച്ച് നമ്മൾ ഇതും ഒരായിട്ടും കുറച്ച് പിന്നെ റിലേറ്റഡ് ആയി നമ്മൾ ഈ ഒരു കേസുകൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ ആത്മഹത്യ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഒരു പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാൻ പറ്റുന്ന കുറ്റമാണ്.
എന്നാണ് പിന്നെ എന്നതാണ് ഈ വകുപ്പ് കേട്ടോ. പിന്നെ സ്വകാര്യ ബസ്സിലെ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു പരാതി ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ അയാൾ അവരെ അവരെ ബുദ്ധിമുട്ടിക്കുന്നു, അല്ലെ അവരെ ശല്യപ്പെടുത്തി എന്നുള്ള കാര്യം ബസ് ജീവനക്കാരൊന്നും അറിഞ്ഞിട്ടില്ല. അവരുടെ സി സി ടി വി ദൃശ്യങ്ങളിലും ഇല്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്, സി സി ടി വി ദൃശ്യമൊക്കെ പരിശോധിച്ച്. അപ്പോൾ എന്നിട്ട് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇതിൻ്റെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെ ആക്കുമ്പോൾ ഭയങ്കര സ്പീഡിലാണ്, നേരത്തെ ഞാൻ ഇതിനകത്താണോ പറഞ്ഞത് അറിയില്ല. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ സ്പീഡിൽ പോകും. പക്ഷേ ഇതൊരു വളരെ സ്ലോ മോഷൻ. ഇപ്പം ഇത് കൈ ഇങ്ങനെ തട്ടിയ, ഇപ്പം കൈ നമ്മളിങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ കൈയും ഒക്കെ ആംഗ്യങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന്, പക്ഷേ ഇതിങ്ങനെ പതുക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ തട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും അത് പർപ്പസ്ഫുള്ളി തട്ടുവാണെന്ന് വിചാരിക്കും. അപ്പോൾ ഇതുപോലെ വളരെ സ്ലോ മോഷൻ വേർഷൻ എഡിറ്റ് ചെയ്താണ് ഇവർ യു പിന്നെ ഇൻസ്റ്റയിലിട്ടത്. ട്വൻറ്റി സെവൻ ആൾക്കാർ, ലക്ഷം ആൾക്കാർ, ഇരുപത്തിയേഴ് ലക്ഷം ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. ഇപ്പം പുള്ളിക്കാരിയുടെ ആ ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് എല്ലാം പ്രൈവറ്റ് ആക്കി, ഫേസ്ബുക്ക് അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയിട്ടാണ് പുള്ളി ഒളിവിൽ പോയിരിക്കുന്നത്. പുള്ളി വിദേശത്ത് കടന്നു, പുള്ളിക്കാരി വിദേശത്ത് കടന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഭയങ്കരമായിട്ടുള്ളൊരു വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് എനിക്കിവിടെ പറയാൻ കഴിയുന്നത്. കാരണം കേസ് എടുക്കുന്നത് വരെ അവരവരുടെ വീട്ടിലുണ്ടായിരുന്നു. ഈ എഫ് ഐ ആർ ഇട്ട കാര്യം അവരെങ്ങനെയാണ് അറിഞ്ഞത്? അപ്പോൾ എഫ് ഐ ആർ ഇട്ട് അതിന് ശേഷം അവർ ഒളിവിൽ പോയിരിക്കുകയാണ്. പക്ഷേ ഈ ഒളിവിൽ പോയി അവർ വിദേശത്ത് പോവുകയാണെങ്കിൽ ഒരിക്കലും അവരുടെ ഫോൺ കണ്ടെടുക്കാനായിട്ട് ഈ പോലീസിന് കഴിയില്ല. കാരണം ഈ പോലീ ഈ ഒരു ഫോണിലാണ് ഇവരുടെ ഈ പിന്നെ എന്താ പറയുക വീഡിയോ എടുത്തതിൻ്റെ ഡീറ്റെയിൽസുമല്ല. എപ്പോഴും കോടതിയുടെ മുന്നിൽ തെളിവുകളാണ് ആവശ്യം. ഇപ്പം എത്ര നമ്മൾ മനുഷ്യന്മാർ പറഞ്ഞാലും നമ്മൾ എത്ര ആൾക്കാർ പറഞ്ഞാലും ഈ ഒരു തെളിവെന്ന് പറയുന്നത് ഇവരുടെ ഫോണിനകത്ത് ചിത്രീകരിച്ച വീഡിയോ ആണ്. ആ ഫോണ് വീണ്ടെടുക്കാതെ ഒരു കാരണവശാലും ഇവർക്ക് ഇവരെ ശിക്ഷിക്കാൻ കോടതികൾക്ക് കഴിയില്ല. നമ്മളിവിടെ ഇരുന്ന് ഇത്രയും സെൻസേഷണൽ കേസാണ്, ഇത്രയും പ്രശ്നങ്ങളാണ്, ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുത്തി, ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തു, ഇവർ കാരണമാണ് എന്നെല്ലാം നമുക്കിവിടെ ഇരുന്ന് പൊട്ടിത്തെറിച്ച് ദേഷ്യപ്പെട്ട് സങ്കടപ്പെട്ട് നിരഞ്ഞു നിലവിളിച്ച് ആ അമ്മയുടെ ദുഃഖം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അയ്യോ വാവേ എൻ്റെ കുഞ്ഞേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉള്ളൊരു കരച്ചിലുണ്ടല്ലോ. ഏത് അമ്മമാർക്കും മക്കൾ എത്ര വലുതായാലും അവർക്ക് കുഞ്ഞുങ്ങളാണ്, വാവേ എന്ന് തന്നെയാണല്ലോ അല്ലേ? നമ്മൾ നമ്മുടെ മക്കൾ വാത്സല്യമാണ്, വാവേന്ന് വിളിക്കുന്നതിൽ ഒരു വാത്സല്യമാണ്. അത്ര ആ ഒരു വിളിച്ച നെഞ്ചു പൊട്ടിയുള്ള കരച്ചിൽ കാണുമ്പോൾ സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പൊ എത്ര കരഞ്ഞാലും ഇവരെ ശിക്ഷിക്കണമെങ്കിൽ ഇവരെ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്, എഫ് I R ഇട്ടിട്ടുണ്ടെങ്കിലും ഇത് കോടതിയിലേക്ക് ചെല്ലുമ്പോൾ, കുറ്റപത്രമായി കോടതിയിലേക്ക് ചെല്ലുമ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ഒരു ഫോൺ ആവശ്യമാണ്. ഈ ഫോൺ റിക്കവർ ചെയ്യാൻ പോലീസിന് കഴിയുമോ? പോലീസിന് മുന്നിലെ ഒരു വെല്ലുവിളിയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ അവർ പോലീസ് ഇത് നേരത്തെ മുൻകൂട്ടി കണ്ട് പെട്ടെന്ന് തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും പോലീസിന്റെ ഭാഗത്തു നിന്ന് അനാസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ പോലീസ് ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ട്. ഇന്ന് ദീപകിന്റെ അമ്മ എസ് എച്ച് ഒയുടെ മുന്നിൽ ചെന്ന് പരാതി കൊടുത്തതിന് ശേഷമാണ് എഫ് I R ഇട്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ ആ ഫോണ് പുറത്തേക്ക് വിദേശത്ത് പോയെങ്കിൽ ഒരിക്കലും ആ ഫോൺ കിട്ടാനുള്ള ഒരു സാധ്യത ഞാനവിടെ കാണുന്നില്ല.
കണ്ടെടുത്താൽ കേരള പോലീസിന് നന്ദി, അല്ലാതെ അത്രേ പറയാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഷിംജിത എന്ന് പറയുന്ന മുസ്തഫ എന്ന് പറയുന്ന സ്ത്രീ ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളത് വളരെ എൻ്റെ മുന്നിൽ ഞാൻ പറയുന്നത് ശിക്ഷിക്കാം. ആ ഒരു ഫോൺ കിട്ടിയില്ലെങ്കിൽ ഒരു കാരണവശാലും ശിക്ഷിക്കാനുള്ള ഒരവസ്ഥ അവിടെ കാണുന്നില്ല. അങ്ങനെയാണ് നിയമം. കാരണം നമ്മളപ്പോൾ കോടതിനെ ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ പോലീസും പ്രോസിക്യൂഷനും കൃത്യമായ തെളിവുകൾ, ഈ ഒരു പിന്നെ ഒരു ഡോക്യുമെൻ്ററി എവിഡൻസ്, അല്ലെങ്കിൽ അതിനകത്ത് എന്താണ് അതിൻ്റെ ഒരു മെറ്റീരിയൽ എവിഡൻസ്, ഇതൊക്കെ ഓരോന്നിനും ഹാജരാക്കണം. അപ്പോൾ മെറ്റീരിയൽ എവിഡൻസും ഡോക്യുമെൻ്ററി എവിഡൻസും സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസും ഒക്കെ ഹാജരാക്കി അതനുസരിച്ച് പ്രൂവ് ചെയ്ത് കോടതിയുടെ മുന്നിൽ തെളിവുകൾ കൊടുത്തെങ്കിൽ മാത്രമാണ് ഒരു കോടതിക്ക് ഒരു ശിക്ഷ കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ, അങ്ങനെ പ്രോസിക്യൂഷനും പോലീസും കൊടുത്തില്ല എങ്കിൽ ഒരു കാരണവശാലും ഒരു കോടതികളും, എത്ര നല്ല കോടതികൾ അല്ലെ എത്ര മിടുക്കന്മാരായ ജഡ്ജസ് ആണ് അല്ലെ മജിസ്ട്രേറ്റുമാരാണ് ജഡ്ജസ് ആണ് എന്ന് പറഞ്ഞാൽ പോലും കോടതികളൊക്കെ ശിക്ഷിക്കാൻ കഴിയില്ല. അതാണ് ഞാൻ ഇത്രയും പറഞ്ഞു വന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ വീണ്ടെടുക്കാനും കണ്ടെടുക്കാനും ഷിംജി ഷിംജിത മുസ്തഫ, എനിക്ക് ആ സ്ത്രീയുടെ പേര് ഷിംജിത തന്നെ അല്ലേ ഗൈസ്, ആയിരിക്കാം മേ ബി, എനിക്ക് തോന്നുന്നു ആ ഷിംജിത തന്നെ, അവരുടെ പേര് ഇവിടെ ഉണ്ടല്ലോ, ആ ഷിംജിത ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന സ്ത്രീയെ എനിക്ക് അർഹമായിട്ടുള്ള ശിക്ഷ കൊടുക്കട്ടെ, കാരണം നാളെയും ഇങ്ങനെ വരാതിരിക്കട്ടെ. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാൻ പോണത്, ഇപ്പം നമ്മളിപ്പം യാഥാ യഥാർത്ഥത്തിൽ ഇപ്പം സ്ത്രീകളെ പുരി പിന്നെ നമ്മുടെ ഒരുപാട് കുറേ സ്ത്രീകളെ എങ്കിലും ബസ്സുകൾ യാത്ര ചെയ്യുന്നവരെ, ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീയല്ല, ഞാൻ കാർ ഓടിച്ചു പോണ ഒരാളാണ്. അതുകൊണ്ട് തന്നെ സോറി അതുകൊണ്ട് തന്നെ ഈ ബസ്സിലെ ബുദ്ധിമുട്ട്, യാത്രാ ബുദ്ധിമുട്ട് ഞാൻ അധികം അനുഭവിച്ചിട്ടില്ല. ഞാൻ വർഷങ്ങളായിട്ട് പത്ത് പതിനഞ്ച് വർഷത്തിന് മുകളിലായിട്ട് വണ്ടി ഓടിച്ച് നടക്കുന്ന ഒരാളാണ്. സോ ഈ ബസ്സിലൊക്കെ പോണ ആൾക്കാർ, നമ്മുടെ എൻ്റെ ക്ലയൻസ് ആയാലും ഒക്കെ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഭയങ്കര ഇടിക്കുമ്പോൾ പുരുഷന്മാർ ബാക്കിൽ നിന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, മോശമായിട്ടുള്ള ബിഹേവിയർ പുരുഷന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും, പിന്നുണ്ടല്ലോ മുട്ടുപിൻ, കയ്യിലൊരു സേഫ്റ്റി പിൻ ഉണ്ടാവില്ലേ, ബ്ലൗസിലോ ചുരിദാറിലോ ഷോളിലോ എവിടെയെങ്കിലും ഒരു പിന്നുണ്ടാവില്ലോ, ഒരൊറ്റ കുത്ത് വെച്ച് കൊടുക്കുക. അപ്പം പണ്ട് തൊട്ടേ ഈ സേഫ്റ്റി പിൻ ആണല്ലോ എൻ്റെയൊക്കെ ചേച്ചി ചേട്ടത്തിയുടെ ഒക്കെ കാലഘട്ടത്തിൽ അവരെങ്ങനെ പറയുന്നുണ്ട് സേഫ്റ്റി പിൻ കുത്തുമെന്ന്. അപ്പം അപ്പം നമ്മൾ അപ്പോഴും റിയാക്ട് ചെയ്യണം. നമ്മൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ റിയാക്ട് ചെയ്യുക. റിയാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾക്ക് ബഹളം വയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നിങ്ങൾ റിയാക്ട് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനൊരു ദൃക്സാക്ഷി ഉണ്ടാവില്ല. നമ്മൾ ബസ്സിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, പൊതുസ്ഥലങ്ങളിലൊരു ഇതേപോലെയുള്ള ഒരു മോശമായിട്ടുള്ള പ്രവൃത്തി ആരിൽ നിന്നെങ്കിലും ഉണ്ടായാൽ അവിടെ ഒരു വിറ്റ്നസ് ആവശ്യമാണ്. കാരണം അവിടെ വിറ്റ്നസ് ഉണ്ട്. നിങ്ങളവിടെ രഹസ്യമായിട്ട് ഇങ്ങനെ വീഡിയോ പിടിച്ചിട്ട് അത് സോഷ്യൽ മീഡിയയിൽ ഇടുകയല്ല വേണ്ടത്. It is not good. അത് ശരിയായ പ്രവൃത്തിയല്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുക. നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ, അതായത് സ്പോണ്ടേനിയസ് റിയാക്ഷൻ എന്നൊക്കെ പറഞ്ഞ കണക്ക് ആ മൊമെൻറ്റിൽ തന്നെ നിങ്ങൾ റിയാക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബാക്കിയുള്ളവരെ വിവരം അറിയിക്കുക. പിന്നീട് നിങ്ങൾക്ക് കേസിലേക്ക് പോകണമെങ്കിൽ കേസിലേക്ക് പോകാം. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഇത് ഇത് ജസ്റ്റ് ഞാൻ ഇതൊന്ന് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞതിന് ശേഷം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ എനിക്ക് ശ്രീനാ കുഞ്ഞമ്മ, ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞ കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. ഇതിന്റെ ലെങ്ത് കൂടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ മുഴുവൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട്.